വൈറൽ പനിയുടെ സമയമാണ്. നമ്മുടെ വീട്ടിൽ ഒരാൾക്ക് പനിയോ ജലദോഷമോ കഫക്കെട്ടോ ചുമയോ തുമ്മലോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ആ വീട്ടിലുള്ള ബാക്കി എല്ലാവർക്കും അത് പകരുന്ന കാഴ്ച നാം കാണാറുണ്ട്. നമസ്കാരം, ഞാൻ Dr melbin. വൈറൽ പനിയുടെ സമയത്ത് പനി, ചുമ, കഫക്കെട്ട്, ജലദോഷം, തൊണ്ടവേദന എന്നീ ലക്ഷണങ്ങൾ നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കുടുംബത്തിലെ ബാക്കിയുള്ളവർക്കും അത് പകരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പം അത്തരം പകരാതിരിക്കാൻ അല്ലെങ്കിൽ ബാക്കിയുള്ളവരിലേക്ക് നിങ്ങളുടെ പനി എത്താതിരിക്കാൻ ആദ്യം പനി ഉണ്ടാകുന്ന ആൾ അദ്ദേഹത്തിന്റെ അശ്രദ്ധ മൂലമാണ് ബാക്കിയുള്ളവർക്ക് ഇത്തരം രോഗങ്ങൾ വരുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ മാസ്ക് ധരിക്കുക, വീട്ടിലുള്ള ബാക്കിയുള്ള ആളുകളുമായിട്ടുള്ള അകലം പാലിക്കുക, തീർച്ചയായും കട്ടിയില്ലാത്ത ആഹാരങ്ങൾ കഴിക്കുക, നല്ലോണം വെള്ളം കുടിക്കുക. നിങ്ങളുടെ പനിയും ലക്ഷണങ്ങളും മാറുന്നില്ലെങ്കിൽ തീർച്ചയായും അത് ഡോക്ടറെ കണ്ട് രോഗത്തിന്റെ പ്രതിവിധി ചെയ്യുക. അതല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ലക്ഷണങ്ങളെ അവഗണിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ കുടുംബത്തിലുള്ള പ്രായമായവർക്കും കുട്ടികൾക്കുമെല്ലാം പനി അല്ലെങ്കിൽ വൈറസ് പനി പകരുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും മനസ്സിലാക്കുക. നന്ദി, നമസ്കാരം.